നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളുടെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ആരുടെ പേര് പറയും?
ഞാനിവളുടെ വാപ്പാന്റെ പേര് പറയും.
ഈ ഉത്തരം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. അതിനെന്തെങ്കിലും കാരണമുണ്ടോ?
22 കൊല്ലം വെള്ളം വളർത്തി വലുതാക്കിയില്ലേ, അതന്നെ കാരണം. വെറും 5 കൊല്ലം കൊണ്ട് എനിക്ക് മതിയായിട്ടുണ്ട്.
ഈ അമേരിക്കയിൽ എന്തിനാ വികസിത രാജ്യം എന്ന് പറയുന്നേ? മഴ വരുമ്പോ ഈ രാജ്യം അങ്ങ് ചുരുങ്ങും, വെയിലാകുമ്പോ ഈ രാജ്യം അങ്ങ് വികസിക്കും. അതുകൊണ്ടാ വികസിത രാജ്യം എന്ന് പറയുന്നത്. അല്ല പോടോ, ഇയാളെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ വീട്ടിനകത്ത്? എനിക്കൊരു അച്ഛനുണ്ട്.
ഇന്ന് ഏതാ ദിവസം അറിയോ നിങ്ങക്ക്?
എന്താണ്?
ഇന്ന് ഏതാ ദിവസം?
പടച്ചോനെ, എന്ത് തേങ്ങയാണാവുന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത? വെഡിങ് ആനിവേഴ്സറി ആയിരിക്കുമോ, അതോ ഈ കുരിപ്പിന്റെ പിറന്നാളാണാവോ? തെറ്റി പറഞ്ഞ അവളെന്നെ തൊക്കോട്ടെടുക്കും. എന്തപ്പ ചെയ്യാ?
അതിനെന്താ ആലോചിക്കാത്തത്? ഒരു കാട്ട്. ആ, ഇന്ന് ഞായറാഴ്ച ആയിരുന്നില്ലേ?
ഗൾഫിൽ എന്താണ് ജോലി? ഇവിടെ ഉള്ള എല്ലാ ജോലിയും ഗൾഫിലുണ്ട്. ഇയാളുടെ ജോലി എന്തോന്നാ ചോദിച്ചത്? അതായിരുന്നു എനിക്ക് ഗൾഫിൽ പാൽ സൊസൈറ്റിയില്. ഗൾഫിലൊക്കെ പാൽ സൊസൈറ്റി ഉണ്ടോ? പിന്നെ അവിടുത്തെ പശു മുട്ട പപ്സ് ആണോ?
പുതിയൊരു കവിതയുണ്ട്, അത് നീ കേട്ട് നോക്കിയിട്ട് പറയണം. എങ്ങനെയുണ്ടെന്ന് പറയുമല്ലോ. കവിത ചിങ്കിണി വിലാപം. കുഞ്ഞുനാളിൽ മുട്ടിലിഴയുന്ന സമയത്ത് കുറേ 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 മണ്ണു തിന്നതാണ് എന്റെ ചിങ്കിണി. അയ്യേ, ഓടുമ്പോൾ ചാടിക്കളിക്കും, നിൽക്കുമ്പോൾ അനങ്ങാതെ തൂങ്ങിക്കിടക്കും എന്റെ ചിങ്കിണി. നൂല് കെട്ടിന് ലേറ്റു വല്യച്ഛൻ.
ലേറ്റു വല്യച്ഛനാ?
വല്യച്ഛൻ കഴിഞ്ഞ ആഴ്ച മരിച്ചുപോയി, അതാണ് ലേറ്റു വല്യച്ഛൻ. ലേറ്റു വല്യച്ഛൻ അരഞ്ഞാണത്തിന്റെ തുമ്പറ്റത്ത് കെട്ടിക്കിട്ടതാണ് എന്റെ ഈ ചിങ്കിണി.
ഓ, ആ ചിങ്കിണി.
അരഞ്ഞാണത്തിന്റെ തുമ്പറ്റത്ത് ചിങ്കിണി.
അതായത് ഞാൻ എല്ലാ ഫുഡും കഴിക്കും, പക്ഷെ എനിക്ക് തേന് മാത്രം ഇഷ്ടമല്ല.
തേൻ ഭയങ്കര ഡയറ്റിംഗ് ഫുഡല്ലേ?
എനിക്കിഷ്ടമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേനീച്ചയുടെ വായിന്നല്ലേ ഈ തേനൊക്കെ അത് ശേഖരിച്ചിങ്ങനെ വെക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ
അപ്പൊ എനിക്ക് അത് കഴിക്കുമ്പം അതിന്റെ വായിന്നാണല്ലോ ഈ തേനിങ്ങനെ എടുത്തതും അതൊക്കെ എനിക്ക് ഓർക്കുമ്പോ ഇങ്ങനെ ഓക്കാനം വരും, ഇറിറ്റേഷൻ, ഭയങ്കര ഛർദില്.
ഒരു ഇറിറ്റേഷൻ വരുന്നുണ്ടല്ലേ?
ഉഫ്, എനിക്കറിയില്ല കേട്ടോ.
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
പറഞ്ഞപ്പോ ഒരുമാതിരി
ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാണ്?
മുട്ട ഇഷ്ടമാണ്.
വേറെ സൈഡാണ്.
ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത ഒരു പാട്ട് വേണം.
ആരും കേൾക്കാത്ത പാട്ട്.
ഇതുവരെ ആരും കേൾക്കാത്ത ഒരു പാട്ട്.
ഞാൻ കഴിഞ്ഞ ആഴ്ച കമ്പോസ് ചെയ്തൊരു ഗാനമുണ്ട്.
ആരും കേൾക്കാത്തതായിരിക്കും.
ആരും കേട്ടിട്ടില്ല. അന്ന് കേട്ടോ, നോക്കി അങ്ങനെ ഉണ്ടെന്ന് കേക്ക്.
ശരി. അയ്യോ, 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 പാട്ടെവിടെ? പാട്ട് കേൾക്കുന്നില്ല.
ഈ പാട്ടിന്ന് ആരും കേട്ടിട്ടില്ല.
കയ്യിലേ ഇങ്ങനെ ഒന്ന്
പതുക്കെ മക്കളെ, കേട് വരുത്തരുത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഡെഡ് ബോഡി മെഡിക്കൽ കോളേജ് പെൺകുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കാന്ന് പറഞ്ഞേക്കുക.
അതെന്തിനാ അമ്മാവ പെൺകുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കുന്നത്?
മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സുഖിച്ച് ജീവിക്കണം.
ഈ സ്വഭാവം കൊണ്ട് നരകത്തിൽ ചെന്നാലേ നിറയെ ആണിയുള്ള പാലത്ത് കൂടെ അമ്മാവനെ നടത്തും ദൈവം.
ലേഡീസ് ഹോസ്റ്റലിന്റെ കുപ്പിച്ചിൽ വെച്ച മതിലേ കൂടെ ഞാനിങ്ങനെ ലെവൽ ചെയ്ത് നടക്കുന്ന എന്റെ കൂടിയാ മക്കളെ ഒഴിയടി.
അയ്യോ.